ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ളവരെ, അല്പസമയത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. 2025 സകല മനുഷ്യർക്കും സമാധാനവും സന്തോഷവും ദീർഘക്ഷമയും കർത്താവ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിൽ നിന്നും ചില വേദഭാഗങ്ങൾ മാത്രം പറയുകയാണ്. ഈ ലോകത്തിലായിരിക്കുമ്പോൾ സകല മനുഷ്യർക്കും കഷ്ടം അല്ലെങ്കിൽ കഷ്ടത ഉണ്ട്. അപ്പോൾ ഈ കഷ്ടത ഇവിടെ വെച്ച് ചിലരൊക്കെ അനുഭവിക്കുന്നത് അവർക്ക് നിത്യമായ സമാധാനത്തിലേക്ക് നയിക്കുവാൻ, പ്രവേശിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചെറിയ കാലഘട്ടത്തിൽ അല്പം കഷ്ടതയൊക്കെ വരുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് നൊടി നേരത്തേക്ക് മാത്രം അവനുള്ളതാണ്. അത്രയേ ഇവിടെ ഒരു മനുഷ്യന് സമയമുള്ളൂ. ആ സമയത്ത് അനേക കഷ്ടതകൾ നമ്മളെ തേടി വരും, അനുഭവിക്കുകയും ചെയ്യും. എന്നാൽ ഇതിനപ്പുറത്ത് ഒരു നന്മയുണ്ട്, ഒരു സമാധാനമുണ്ട്. കഷ്ടതയും പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഒരു രാജ്യം ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. അതാണ് നാം അറിയേണ്ടത്. വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 20-ാമത്തെ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് ഓർപ്പിൻ. അവർ എന്നെ ഉപദ്രവിച്ചു എങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കും. എൻ്റെ വചനം പ്രമാണിച്ചു എങ്കിൽ നിങ്ങളുടെയും പ്രമാണിക്കും എന്നാണ് ഇവിടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുവാൻ ഇടയായിത്തീർന്നത്. അപ്പോൾ ഈ ലോകം യേശുവിനെ ഉപദ്രവിച്ചതായി പറയുന്നുണ്ട്, യേശുവിനെ കഷ്ടപ്പെടുത്തിയതായി പറയുന്നുണ്ട്. യേശു ആ കഷ്ടങ്ങളൊക്കെ സഹിച്ചു. അത് കുറച്ച് സമയത്തേക്കായിരുന്നു. കാൽവരിയിലെ ക്രൂശിലേക്ക് കൊണ്ടുപോകുന്ന സമയം, അതിനു മുൻപ് പിലാത്തോസിൻ്റെ അരമനയിൽ വെച്ച് ഉണ്ടായ കാര്യങ്ങൾ, അതിനുശേഷം ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി എന്ന് നാം പഠിച്ചിരിക്കുന്നു, നാം അറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് യഥാർത്ഥ്യം. അതാണ് ഇവിടെ ഒരിക്കൽ കൂടി ആ വാക്യം വായിക്കുകയാണ്. യോഹന്നാൻ 15:20, ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് ഓർപ്പീൻ. അവർ എന്നെ ഉപദ്രവിച്ചു എങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കും. എൻ്റെ വചനം പ്രമാണിച്ചു എങ്കിൽ നിങ്ങളുടെയും വചനം പ്രമാണിക്കും എന്ന് ഇവിടെ യേശു പറയുവാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ യേശുവിനെ ഉപദ്രവിച്ച ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വിവിധ തരം ഉപദ്രവങ്ങൾ, കഷ്ടതകൾ, പ്രയാസങ്ങളൊക്കെയും നമ്മളെ തേടി നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് നമ്മളെ കീഴടക്കിക്കൊണ്ട് നമ്മളെ ഭരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. യോഹന്നാൻ 16:33 പറയുന്നത്, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു ഈ ലോകത്തെ കഷ്ടം അനുഭവിച്ചു. അതിൽ കൂടി ലോകത്തെ ഓരോ മനുഷ്യനും ജയിക്കുവാനുള്ള അവസരം, പരാജയപ്പെട്ടു പോകുവാനല്ല, മനുഷ്യൻ ജയിക്കുവാനാണ്, ഈ ലോകത്തെ ജയിക്കുവാനാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ കൂടി ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് യേശുക്രിസ്തുവിൽ നമുക്ക് സമാധാനം ലഭിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനും കഷ്ടതയുണ്ടെങ്കിലും അതൊക്കെ വിശ്വാസം നിമിത്തം അവനതൊക്കെ സമാധാനമായി തീരുകയും സമാധാനമെന്നെണ്ണുകയും അങ്ങനെ അത് അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതാണ് അല്പസമയത്തേക്ക് മാത്രമാണ് ഇവിടെ നാം ജീവിച്ചിരിക്കുന്നത്. എന്നാൽ നിത്യമായ ഒരു അവസാനമില്ലാത്ത ഒരു ജീവിതം ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്നു. ആ ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ കുറച്ച് കഷ്ടതകളൊക്കെ നാം അനുഭവിക്കേണ്ടതുണ്ട്. ആ കഷ്ടം യേശുക്രിസ്തു മുഖാന്തരമാകുമ്പോഴാണ് നാം നിത്യതയിൽ ഒരു കഷ്ടവുമില്ലാത്ത ആ ജീവിതം ദൈവത്തോടുകൂടി നയിക്കുന്നത് എന്ന് തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ 14-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: നാം അനേകം ഘട്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു എന്ന് ഇവിടെ കാണുവാൻ കഴിയും. കാരണം അനേക കഷ്ടങ്ങളിൽ കൂടി ശിഷ്യന്മാർ കടന്നുപോയി എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളും അനേക കഷ്ടങ്ങളിൽ കൂടി ഈ ലോകത്തെ കടന്നുപോയി ജയിക്കണമെങ്കിൽ നാം യേശുക്രിസ്തുവിൽ അടിയുറച്ചുള്ള വിശ്വാസം നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ എത്ര വലിയ കഷ്ടം നമുക്ക് നേരിട്ടാലും അതിനെയൊക്കെയും നാം സഹിച്ചുകൊണ്ട് മുന്നേറി പോകുവാനുള്ള വിശ്വാസം, ആത്മാവിൻ്റെ ശക്തി ദൈവം നമുക്ക് നൽകും. അതാണിവിടെ ശിഷ്യന്മാരെ അപ്പോസ്തലൻ ഉറപ്പിക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, ഇവിടുത്തെ ജീവിതം ചെറുത്, അതിൽ കുറച്ച് കഷ്ടം വരുന്നതും ചെറുത്, എന്നാൽ വരുവാനിരിക്കുന്ന ആ ലോകം അവസാനമില്ലാത്തത്, അവിടെ നാം കഷ്ടം അനുഭവിക്കാതിരിക്കണമെങ്കിൽ ഈ ലോകത്തിൽ നാം ചില കഷ്ടങ്ങൾ അനുഭവിക്കുകയും ചെയ്യണം. അപ്പോൾ ആ കഷ്ടം അനുഭവിക്കുന്നതിന് നമ്മൾക്കൊരു പ്രത്യാശയുണ്ട്. ദൈവം നമുക്ക് തന്ന ഈ കഷ്ടം ഇത് ചെറുതാണ്, നിസ്സാരമാണ്, ഇത് സാരമില്ല, ഇതിനപ്പുറത്ത് ഒരു വലിയ നിത്യമായ ഒരു സമാധാനമുണ്ട്, അവിടെ ഒരു കഷ്ടവുമില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും, അനുഭവിക്കുവാനും കഴിയും. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം പറയുന്നത്, അവനോട് കൂടെ കഷ്ടം സഹിപ്പാനും വരം നൽകിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചിരിക്കുന്ന ഓരോ മനുഷ്യനും കഷ്ടം വന്നാലും അത് സഹിക്കുവാനുള്ള വരം കൂടിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അത് നമ്മുടെ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരണമെങ്കിൽ തീർച്ചയായും നമ്മളുടെ ജീവിതത്തിൽ മാനവരാശിയുടെ മുഴുവൻ പാപത്തിൻ്റെയും പരിഹാരത്തിനു വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ആത്മാവിന് ശുദ്ധിയില്ലാത്ത ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യവർഗത്തിന് മുഴുവൻ വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയതും ഞാൻ വീണ്ടും വരുമെന്ന് എന്നിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും എന്നിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും ചേർത്ത് കൊണ്ട് പോകുവാൻ കർത്താവ് വരും എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ 5-ാം അധ്യായം അതിൻ്റെ 41-ാമത്തെ വാക്യം പറയുന്നത്, തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെട്ടയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിന്റെ മുന്നിൽ നിന്നും പുറപ്പെട്ടു പോയി എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് അപ്പോസ്തലനായ പത്രോസും സഹപ്രവർത്തകനും കൂടി ഇവിടെ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ വാതിൽക്കൽ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായിരുന്ന മനുഷ്യനെ നടത്തുവാനിടയായി തീർന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ. അത് കണ്ടപ്പോഴാണ് ഇവിടെ ന്യായാധിപ സംഘത്തിലുള്ളവർക്ക് അവരുടെ മേൽ കോപമുണ്ടായതും അവരെ അടിക്കുവാനിടയായതും. അത് യേശുക്രിസ്തുവിന്റെ നാമനിമിത്തം അവരടി വാങ്ങിച്ചപ്പോൾ അവർക്ക് വളരെയേറെ സന്തോഷമുണ്ടായി എന്നാണ് ഇവിടെ അപ്പോസ്തല പ്രവർത്തികൾ 5-ാം അധ്യായം അതിന്റെ 41-ാമത്തെ വാക്യം പറയുന്നത്. പ്രിയമുള്ളവർ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അടി വാങ്ങിക്കുന്നത് സന്തോഷമായിട്ട് എണ്ണിയ ഒരു വ്യക്തിയാണ് ഞാനും. അനേക സ്ഥലങ്ങളിൽ നിന്ന് അത്തരം കാര്യങ്ങൾ എനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും ഏറ്റവും വലിയ ഉന്നതമായ ഒരു വലിയ സന്തോഷത്തിന് ഇടയായി തീരും, അല്ലെങ്കിൽ അപ്പോൾ തന്നെ തീർന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആയതിനാൽ ഇതിനപ്പുറത്ത് എനിക്കൊരു നന്മയുണ്ട്, അത് നിത്യമായതാണ്. അവിടെ ആരും അടിക്കുകയില്ല, ആരും പരിഹസിക്കുകയില്ല, ആരും നിന്ദിക്കുകയില്ല. എല്ലാവരും ദൈവത്തിന്റെ മക്കളായി ദൈവത്തോട് ചേർന്നിരിക്കുന്ന ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഇവിടെ അല്പസമയം ഒരടി വാങ്ങിക്കുകയോ ഒരു നിന്ദ സഹിക്കുകയോ ചെയ്യുന്നത് ഭാഗ്യം തന്നെയാണെന്ന് വിശ്വസിക്കുകയാണ്. പ്രിയമുള്ളവരെ, 2 കൊരിന്ത്യർ 4-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഞൊടി നേരത്തേക്കുള്ള കഷ്ടം മാത്രമാണുള്ളത്. അത് സഹിക്കുന്ന ഓരോ മനുഷ്യനും, ക്രിസ്തുവിൽ വിശ്വസിച്ചു കൊണ്ടതിനെ സഹിക്കുന്ന ഓരോ മനുഷ്യനും അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം. അപ്പോൾ തേജസ്സിന്റെ നിത്യഘനമാണ് നമുക്ക് ലഭിക്കുവാൻ പോകുന്നത്. അതോർക്കുമ്പോൾ നമുക്ക് ഇതുവരെയും സഹിച്ച കഷ്ടങ്ങളൊന്നും സാരമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഇതിനപ്പുറം യാതൊരു കഷ്ടതകളും പ്രയാസങ്ങളുമില്ലാത്ത ഒരു രാജ്യം നമുക്കായി ഒരുക്കിയിരിക്കുന്നു. അവിടേക്ക് പ്രവേശിക്കുവാനുള്ള സമയം ആസന്നമായിരിക്കുന്നു. ആയതിനാൽ ഹൃദയങ്ങളിൽ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ആത്മാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടി കൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് യേശുവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും ഈ 2025-ൽ നിങ്ങൾ മുഴുവൻ നിങ്ങളുടെ ഹൃദയങ്ങളിലും ഭവനത്തിലും എപ്പോഴും എന്നും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.